അസ്സലാമു അലൈക്കും, Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രീമിയം പർദ്ദകളുണ്ടല്ലോ, രണ്ടായിരത്തി അഞ്ഞൂറിന് മേളിലോട്ടുള്ള പർദ്ദകളുടെ അതേ മോഡലിൽ കുറഞ്ഞ വിലയിൽ അടിപൊളി പർദ്ദകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് കാണിക്കൂടാ. ഇതിപ്പോൾ കുറഞ്ഞ വിലയിൽ എങ്ങനെ കൊണ്ടുവന്നായിരിക്കും ആലോചിക്കുന്നത്. ഇന്ത്യൻ ഫാബ്രിക്കിലുള്ള പർദ്ദകളാണ്. ഇന്ത്യൻ ഫാബ്രിക്കിൽ നമ്മുടെ പ്രീമിയത്തിൻ്റെ അതേ മോഡലിൽ തന്നെ റേറ്റ് കുറച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി പർദ്ദകളാണ്, ഏത് കാണിക്കണം എന്നാണ്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ ഷോപ്പിലോട്ട് വരണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് വന്നിട്ട് ഇത് ഇഷ്ടപ്പെട്ടു, പക്ഷേ റേറ്റ് അധികമാണ്. കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് മേളിലോട്ടുള്ളത് എടുക്കാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഷോപ്പിൽ വരിക, എല്ലാം കാണിച്ചു തരാം, അടിപൊളിയായിട്ട് എല്ലാം കാണിച്ചു. പക്ഷേ ഇതിൻ്റെ കൂടെ ഷോളില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഷോള് വേറെ നിങ്ങൾ എടുക്കണം കേട്ടോ. നോക്കിക്കേ, ജോർജറ്റിൽ സ്റ്റോൺ വന്നിട്ടുള്ള അടിപൊളി പർദ്ദയാണ്. കയ്യിലൊക്കെ അടിപൊളി വർക്ക്. ഇന്ത്യൻ ഹെവി ഷിഫോണാണ് മെറ്റീരിയൽ. നമ്മുടെ പ്രീമിയം ക്ലോത്തിൽ ഇമ്പോർട്ടഡ് തുണിയിൽ ചെയ്തിട്ടുള്ള അതേ മോഡൽ തന്നെയാണ്, പക്ഷേ വില കുറവാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. വില എന്ന് പറയുമ്പോഴത്തേക്കും ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഈ ജോർജറ്റ് എല്ലാം വന്നേക്കുന്നത് രണ്ടായിരത്തി എഴുപതിൽ താഴെ, ആയിരത്തി അറുന്നൂറിനും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം. പാറ്റേൺ മാറുന്നതനുസരിച്ചിട്ട് റേറ്റ് കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെ ഓവർ കോട്ട് വരുന്നുണ്ട്, രണ്ട് ലെയറുണ്ട്. നല്ല കളർ വേണ്ടിയുള്ളവർ ഇത് ഭയങ്കര രസമായിട്ട് ഫങ്ഷനായിട്ട് ഇടണം എന്നുള്ളവർക്കൊക്കെ ഇത് നോക്കാം. ഇത് രണ്ടായിരത്തി എഴുപത് രൂപയാണ്. ഇതിൻ്റെ വർക്കുകളിൽ ഇത് സെയിം നമുക്ക് ഇമ്പോർട്ടഡ് പറഞ്ഞുണ്ട്. അത് മൂവായിരത്തിൻ്റെ അടുത്തങ്ങണ്ടായിരുന്നു വില അല്ലേടാ. അപ്പോൾ ഇതാ ഞാൻ വിയർ ചെയ്തിരിക്കുന്നതൊക്കെ ഇതിൻ്റെ തന്നെ ഇലാസ്റ്റിക് സ്ലീവ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച സാധനം കൊണ്ടുവന്ന സന്തോഷമാണ്. കാരണം ഇവിടെ വരുന്ന ഒത്തിരി പേര് നമ്മുടെ അടുത്ത് പറയും എനിക്ക് ഇങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നമ്മളധികം ചെയ്യാറില്ല. ഇപ്പം നമ്മൾ ഇന്ത്യൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇന്ത്യൻ ഷിഫോൺ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ഷോപ്പിലോട്ട് വന്നോളൂ. വീഡിയോ കാണുന്നവരാണെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. നല്ല ഹെവിയാണ് കേട്ടോ, നല്ല വെയിറ്റൊക്കെ ഉണ്ട്, നല്ല തുണിയാണ്, നല്ല പാറ്റേണുമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒത്തിരി കളറുകളുണ്ട്, ഡിസൈൻ മാറുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് ഫ്രണ്ടിൽ ബട്ടൺ വരുന്നത്, ബട്ടണില്ല, ഇങ്ങനെ ഓവർകോട്ട് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. ഇത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്. ഇതാ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു പ്രൈസിലുള്ളതാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എല്ലാത്തിൻ്റെ ഒന്നും വില പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഡിസൈൻ മാറുന്നുണ്ട്, നോക്കിയിട്ട് എടുക്കാം. ക്ലോസ് കാണിക്ക് പോണം, നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ. നല്ല പാർട്ടി വെയറാണ്. നമ്മുടെ അടുത്ത് ഇല്ലായിരുന്നേ. അപ്പോൾ എപ്പോഴും എല്ലാവരും പറയും ഇത് കൊണ്ടുവരണേ, ഇങ്ങനത്തുള്ളത് കൊണ്ടുവരണേ, കുറഞ്ഞത് കൊണ്ടുവരണേ എന്നുള്ളത്. ഇത് നമ്മുടെ റുക്സർ ഫാബ്രിക്കിലാണ്. നോക്കി, നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ. അപ്പുറത്തും അടിയിലൊക്കെ നല്ല ഹാൻഡ് വർക്കാണ്. അതുപോലെ ബലൂൺ സ്ലീവ്, സ്ലീവിലും ചെറിയ പ്ലീറ്റ്സും ചെറിയൊരു ഡിസൈൻ വർക്കും ഉണ്ട്. ഇത് ഇമ്പോർട്ടഡ് ആണ് കേട്ടോ തുണി.
ഇത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപതാണ് പർദ്ദയുടെ വില. സൂമാണ്, സൂമിൽ വർക്ക് വന്നിരിക്കുന്നതാണ്. ഇത് രണ്ടായിരത്തി താഴെയാണ് പർദ്ദയുടെ വില. നിങ്ങളെല്ലാവരും പർദ്ദകളൊക്കെ വാങ്ങിക്കോ, കല്യാണത്തിനും ഫംഗ്ഷനും ഒക്കെ പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ പർദ്ദകളൊക്കെ വാങ്ങിയാലും ഇവിടുന്ന് എന്ത് പർച്ചേസ് ചെയ്യാലും അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഉംറയുടെ കൂപ്പൺ കിട്ടുന്നതായിരിക്കും. നമ്മുടെ കൂപ്പൺ കിട്ടിയിട്ട് ഉംറയ്ക്ക് പോകാൻ കഴിയുകയാണെങ്കിൽ നല്ല സന്തോഷമാണ്, ഞങ്ങൾക്ക് നല്ല സന്തോഷമാണ്. കാരണം നോക്കിക്കേ, ബ്ലാക്കിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്കുണ്ട്. ഇതിൻ്റെ ബ്ലാക്കും കളറും ഉണ്ട്. അടുത്തത് ഞാൻ കാണിച്ചു, ഇതൊക്കെ കാണിച്ചല്ലേ. ഇനി നമ്മുടെ ജോർജറ്റിൽ ബ്ലാക്ക് നോക്കിയതാ, ഓവർ കോട്ടൊക്കെ വരുന്നത്. ഇങ്ങനെയുള്ളത് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ അടുത്ത് ഇത് കുറഞ്ഞ തുണിയുടെ ഇല്ലായിരുന്നേ, എന്ന് വെച്ചാൽ ഒരു രണ്ടായിരം ആ ഒരു റേഞ്ചിൽ ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരും വന്നോളൂ. നല്ല കളറാണ് ഇതൊക്കെ, എല്ലാവർക്കും ഇഷ്ടമുള്ള കളറുകളാണ് കൂടുതലും എടുത്തിരിക്കുന്നത്. നോക്കിയേ, നേരത്തെ ഞാൻ കാണിച്ചതിൻ്റെ വേറെ കളറാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. വേറെ കളർ നോക്കിക്കേ, എല്ലാ സൈസിലും ഉണ്ട് കേട്ടോ. അതായത് medium, large, X L, two X L, fifty two, fifty four, fifty six, fifty eight. അപ്പോൾ അതിൽ പർദ്ദകൾ തിരക്കി നടക്കുന്നവരും ഇതുണ്ടോ, ഇത് നമ്മുടെ ഒരു പലാസോ പാൻറ്റില്ലേ, അതിൻ്റെ പോലെയുള്ളതാണ്. ഒരു പലാസോ പോലത്തുള്ള പാൻറ്റ് പോലെ അടിയിലിങ്ങനെ പ്ലീറ്റ്സ് വരുന്നത്. എന്നിട്ടിതാ ഇങ്ങനെ ജോർജറ്റിൽ സ്റ്റോൺ വരുന്നത്. നല്ല വെയിറ്റുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. മോഡേണായിട്ട് ഇടണം എന്നുള്ളവർക്ക് ഇതെടുക്കാം. ഇതെൻ്റെ സ്ലീവിലും ഇങ്ങനെയാണ്. ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ്. ഇനി അടുത്തത് നല്ല പീച്ച് കളറിൽ, ഇത് രണ്ടായിരത്തി എഴുപതാണ്. ഇത് സെയിം, നിങ്ങൾക്ക് വ്യത്യാസം അറിയുമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ വരുമ്പോൾ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഇതിൻ്റെ കൂടിയതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്ന് നോക്കിയിട്ട് എടുക്കാം. ഞാനിപ്പം കാണിക്കുന്നതാണ് എല്ലാം. അപ്പോൾ വരുമ്പോൾ നിങ്ങൾക്കറിയാം, എടുക്കാൻ പറ്റും എളുപ്പത്തിന്. നമ്മൾ കാണിച്ചതിൻ്റെ ബ്ലാക്ക് കേട്ടോ, മറ്റേ പലാസോ പോലെ കിടക്കണമെന്ന് പറയുന്നത് ബ്ലാക്കാണ്. അടിപൊളി രസമല്ലേ? നോക്കിയേ, കാണുന്നുണ്ടോ നന്നായിട്ട്? എൻ്റെ ബ്ലാക്കിൽ വർക്ക് നോക്കിക്കേ, സൂപ്പറാണ് കേട്ടോ. അതിങ്ങനെ ഒരു കട്ട് ചെയ്തിട്ടുള്ളൊരു സ്റ്റൈലിൽ രസമുണ്ട്. എന്തായാലും നഷ്ടമാവില്ല, നിങ്ങൾ എവിടെ നിന്ന് വന്നാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല, നല്ല കളക്ഷൻ കിട്ടും. അടുത്ത കളർ ഇത് ആയിരത്തി അറുന്നൂറ്റി ഇരുപതിൻ്റെ കേട്ടോ. ഇതൊക്കെ ഷിഫോണിലേ ഇങ്ങനെ വർക്ക് വരുന്നത് ഇഷ്ടപ്പെടുന്നവർക്കാണ് ഞാൻ കാണിക്കുന്നത്. അത് ഇഷ്ടപ്പെടാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടാവും, നിങ്ങൾ അത് കാണണ്ട, എടുക്കണ്ട, കണ്ടോ കേട്ടോ. ഇത് സൂം ഫാബ്രിക്കിൽ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൂടെയാണ്. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ബ്ലാക്ക് ആണ് കേട്ടോ. കയ്യിലും അതുപോലെ വർക്കുണ്ട്. ഇത് ഇമ്പോർട്ടഡ് സൂമാണേ, നോക്കിക്കേ, കയ്യിലും വർക്കുണ്ട്. അടുത്തത് മെറൂൺ, നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്. നോക്കിക്കേ, അടിപൊളിയല്ലേ? അതിൻ്റെ തന്നെ കളർ ചേഞ്ച്. അതിൻ്റെ കുറേ കളർ എടുത്തെന്ന് തോന്നുന്നു, അല്ല അത് വേറെയാണേ. ആയിരത്തി അറുന്നൂറ്റി ഇരുപതിൻ്റെ അമ്പർല, നല്ല അമ്പർല ഉള്ളതേ. ഈ അമ്പർല ഷിഫോൺ സ്റ്റോൺ ഉള്ളത് വേണം എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത് നമ്മളെ വന്നിട്ടുണ്ട്. ഞാൻ ഇന്ത്യൻ്റെ എടുക്കാതിരുന്നതുകൊണ്ടാണ് അത് ഇല്ലാതിരുന്നത് കേട്ടോ. ഞാൻ കരുതി പ്രീമിയം സ്റ്റോറല്ലേ, പ്രീമിയം മാത്രം ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ഇത്താത്തമാർ വന്നിട്ട് അവർക്ക് കുറച്ച് വില കുറഞ്ഞത് വേണം, ഇതുപോലെ നല്ല തിളങ്ങുന്ന പാർട്ടി വെറായിട്ട് ഇടാൻ പറ്റുന്ന വേണമെന്നുള്ള ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാനിച്ച് എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് കൊണ്ടുവന്നേക്കുന്നതാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഒരുപാട് കളറുകൾ, നല്ല നല്ല കളറുകളുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഏതൊക്കെ കാണിച്ചു കാണിക്കാനുണ്ടെന്നൊന്നും അറിയാൻ വയ്യ. മൊത്തത്തിൽ ഇത്തിരി കടുത്ത കളർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇതൊക്കെയാണ്. വലിയ സൈസ് ടു എക്സ് എൽ കേട്ടോ. ബാക്കിലോട്ടിക്കടാ. നമ്മുടെ പലാസോയുടെ വേറെ കളർ, അംബ്രല കട്ടിൻ്റെ ബ്ലൂ കളർ, അതിൻ്റെ വേറെ കളറേ. ഇതിപ്പോൾ ഞാൻ രാത്രിയിലെ വീഡിയോ ഇടുന്ന റേറ്റ് അറിയാനും കാര്യങ്ങൾക്കുമായിട്ട് നാളെ രാവിലെ മെസ്സേജ് ചെയ്യാം. ഇന്ന് എത്ര തീയതി? ഇരുപത്തിനാലോ? ഒക്ടോബർ ഇരുപത്തിനാല് കേട്ടോ. ചില സമയത്ത് വീഡിയോയിലൊക്കെ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ തീയതിയൊക്കെ മറന്നു. ഇത് അംബ്രലയുടെ ബ്ലാക്ക് സ്റ്റോൺ വരുന്നത്, വേറെ ഓവർ കോട്ട് പോലെ വരുന്നത്, ബ്ലാക്കിൽ സ്റ്റോൺ വരുന്നത്. ആ കാണിച്ചതിൻ്റെ വേറെ കളർ കേട്ടോ. അപ്പോൾ ഈ കാണിക്കാത്തത് ഇത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് സമയം കുറവായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പൊളിച്ചെടുത്ത് കാണിച്ചോളാം വെക്കാൻ പറഞ്ഞു. അപ്പോൾ എല്ലാം ഓപ്പൺ ആക്കിയെന്നൊരു ഡൗട്ടുണ്ട്. സാരമില്ല, നിങ്ങൾ വരുന്നവരാണെങ്കിൽ വന്നാൽ മതി, അല്ലാത്തവർക്കാണെങ്കിൽ ഇവിടുന്ന് ഫോട്ടോസോ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് തരാം. പ്രത്യേകം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വീഡിയോ കോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ സ്റ്റാഫ് ഇവിടുന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കാണിച്ചു തരും, വിലയും പറഞ്ഞു തരും, സൈസ് നിങ്ങൾ പറയുന്ന മാത്രമേ കാണിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേഗത്തിൽ ബുക്ക് ചെയ്യാം, ഒരു വിശ്വാസക്കുറവും വേണ്ട. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വീഡിയോ കോൾ ചെയ്തെടുക്കാം. ഫോട്ടോ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ കാണിച്ചിട്ടായിരിക്കും തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കോളിലൂടെ ബുക്ക് ചെയ്യുന്നതായിരിക്കും ഈസി. എന്നെ സംബന്ധിച്ച് ഞാൻ എനിക്കിപ്പം കേരളത്തിന് പുറത്തുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാനുള്ള സമയത്ത് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കത് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്, അവർക്കത് കിട്ടുന്നത് ഭയങ്കര പെർഫെക്റ്റായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ എല്ലാവരെയും അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ഷോപ്പിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വീഡിയോ കോൾ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക, സ്റ്റാഫ് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ എന്ത് വേണമെങ്കിലും, അതായത് പർദ്ദയാണെങ്കിൽ എന്നാൽ നൈറ്റിയൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ഇത് ഡിസ്പ്ലേയിൽ കുറച്ചേ നമ്മൾ വെക്കത്തുള്ളൂ, കാരണം ഓവറായിട്ട് ഇങ്ങനെ വെയിറ്റ് ഇല്ലേ. അപ്പോൾ എന്ത് വേണമെങ്കിലും ഉണ്ട്. വീഡിയോ കോൾ വേണമെങ്കിൽ ചെയ്യാം, ഫോട്ടോ വേണമെങ്കിൽ അയക്കാം, വന്നെടുക്കാം, എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. നല്ല സാധനങ്ങളാണ്, നിങ്ങൾ മിസ് ചെയ്യാതെ നല്ല നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ വന്ന് വാങ്ങുക. അപ്പോൾ സ്റ്റോറ് വിസ വിസിറ്റ് ചെയ്യുക. കുറേ സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ടയേർഡാവും കേട്ടോ, സോറി. നമ്മുടെ ഉമ്രയുടെ പർച്ചേസേ നിങ്ങൾ അയ്യായിരം രൂപയ്ക്ക് മാത്രം ചെയ്താൽ മതി. ഒരു കൂപ്പൺ കിട്ടുമ്പോൾ നിങ്ങളാണ് വിൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉമ്രയ്ക്ക് പോകാം. നമ്മളെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും വലിയൊരു എന്താ സന്തോഷമുള്ളൊരു യാത്രയായിരിക്കും അത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഏപ്രിൽ ഒന്ന് വരെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ആറ് മാസത്തെ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾ എത്ര പർച്ചേസ് ചെയ്താലും, ഇപ്പോൾ അഞ്ച് വട്ടം നിങ്ങളിവിടെ വന്ന് പർച്ചേസ് ചെയ്യുമെന്ന് വിചാരിക്കും, അഞ്ച് കൂപ്പണായിരിക്കും കിട്ടുന്നത്. അതിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉമ്രയ്ക്ക് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും അത് മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാൻ വരിക, വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.